നമസ്കാരം. കഴിഞ്ഞ ദിവസം wayanad മേപ്പടിയിൽ മുണ്ടക്കൈ ചൂരൽ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പ്രതികരണവുമായി madhav gadgil രംഗത്തെത്തി. നടന്നത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. 2013-ൽ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ madhav gadgil തന്റെ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ വസ്തുതകളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. സർക്കാരിന് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിയാനാകില്ല എന്ന് പരിസ്ഥിതി ചൂഷണത്തിന് സർക്കാർ തന്നെ ഒത്താശ ചെയ്യുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മേപ്പാടി മേഖലയിലെ ഉരുൾപൊട്ടലിൽ സാധ്യത നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണെന്ന് madhav gadgil പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്റെ വാക്കുകൾ ജനങ്ങൾ ഏറ്റെടുത്തത് സ്വാഗതാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിൽ പ്രതീക്ഷയില്ല എന്നും ജനകീയ മുന്നേറ്റമാണ് പരിസ്ഥിതി സംരക്ഷണത്തിന് ആവശ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിൽ ഇറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. wayanad ഉരുൾപൊട്ടലിന് പിന്നാലെ madhav gadgil റിപ്പോർട്ടും അദ്ദേഹത്തിന്റെ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. 2013-ൽ madhav gadgil തന്റെ പഠന റിപ്പോർട്ടിൽ പരാമർശിച്ച പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ ലിസ്റ്റിൽ വയനാടും മേപ്പാടിയും ഉണ്ട്. പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ പാനലിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ വയനാടും മേപ്പാടിയും ഉൾപ്പെട്ടിരിക്കുന്നത്. madhav gadgil അധ്യക്ഷനായ സമിതി അതിന്റെ റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിനുടനീളമുള്ള പരിസ്ഥിതിലോല പ്രദേശങ്ങളും മേഖലകളും തരംതിരിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. എന്നാൽ ഇന്നും അത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ല എങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. 4ഓ 5ഓ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. 2013-ൽ madhav gadgil പങ്കുവച്ച ആശങ്കയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുന്നത്. അന്ന് അദ്ദേഹത്തിന് പരിഹാസമാണ് നേരിടേണ്ടി വന്നതെങ്കിൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് ചിലർ വിലയിരുത്തുന്നുണ്ട്. അതേസമയം ഒടുവിൽ ലഭിക്കുന്ന വിവരപ്രകാരം 135 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പ്രദേശങ്ങളിൽ ഇപ്പോഴും രക്ഷാദൗത്യം തുടരുകയാണ്. ഇനിയും ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.